ഹലോ, ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ അവർക്ക് ചെറിയൊരു അബദ്ധം പറ്റി. കാരണം അവർ ആളൊരു മെലിഞ്ഞ ഒരു കുട്ടിയാണ്. കാരണം അവർ ഡ്രസ്സ് പർച്ചേസ് ചെയ്തത് മീഡിയം സൈസിൽ തന്നെയാണ് അവർ ഡ്രസ്സ് പർച്ചേസ് ചെയ്തത്. പക്ഷേ സൈസ് വന്ന് നോക്കുമ്പോൾ ഈ നെക്കിൻ്റെ വിഡ്ത്ത് കണ്ടോ, ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ആ ഡ്രസ്സ് നമ്മളടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്, ഈ ഒരു നെക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് റിട്ടേൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇപ്പോൾ അതിനകത്തില്ല, കാരണം ഓൾറെഡി ഡേറ്റ് കഴിഞ്ഞ് പോയി. അപ്പോൾ ഈ ഒരു നെക്ക് ഇവർക്ക് ഇത്രയും വൈഡായിട്ടുള്ള നെക്കായതുകൊണ്ട് അവർക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നെക്കിൻ്റെ സൈസ് എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് തരണം എന്ന് പറഞ്ഞ് ഡ്രസ്സ് കൊണ്ടെത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് എങ്ങനെയാണ് നെക്കിൻ്റെ സൈസ് കുറക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ വൈഡായിട്ടുള്ള നെക്കാണ് അവർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ പ്രശ്നങ്ങൾ വരാറുണ്ടെന്നറിയാം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. സാധാരണ ഇങ്ങനെ വരുമ്പോൾ നെക്ക് വിഡ്ത്ത് കുറക്കാൻ വേണ്ടി നമ്മൾ ഇതിന് ഡ്രസ്സിനകത്തുള്ള ഏതെങ്കിലും ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഡ്രസ്സ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊരു ചുരിദാർ അളവിന് വേണ്ടി കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അളവ് നമ്മളൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ നമ്മൾ ഈ അളവ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ അളവ് ലെങ്ത്ത് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അവർക്ക് ആ ഒരു പുതിയ വാങ്ങിയ ഡ്രസ്സ് ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ കട്ട് ചെയ്തിട്ട് ആ ഒരു പീസ് വെച്ചിട്ട് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് അതിനൊരു രണ്ടര ഇഞ്ച് വീതിയുള്ള ഇത്രയും നീളത്തിലുള്ള തുണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഓൾറെഡി കരഭാഗമെല്ലാം അവർ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കരഭാഗമെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഈ കരഭാഗമെല്ലാം നമുക്ക് കണ്ടോ, ഇതുപോലെ നമുക്ക് രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. കാരണം രണ്ട് സൈഡിലും വെക്കണം. അപ്പോൾ നമ്മൾ ഈ ഏകദേശം ഒരു രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ ഏകദേശം ഒരു ഏഴ് ഇഞ്ചോളം നീളം വരുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം പിന്നീട് ഒരു ലെങ്ത്ത് കുറഞ്ഞുള്ള പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഏഴ് ഇഞ്ച് നീളത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഏഴ് ഇഞ്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും വീതി വേണം. അപ്പോൾ നമുക്കിവിടെ കരഭാഗം ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരഭാഗം അഴിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കിത് രണ്ടും കൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീതി കൂടുതലുള്ളതുണ്ടെങ്കിൽ അത്രയും വീതിയുള്ളത് എടുക്കാം. നമുക്കിവിടെ വീതി കുറവാണ്, രണ്ടിഞ്ച് വീതിയുള്ള രണ്ടര ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കരഭാഗമെല്ലാം അഴിച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അതിനുശേഷം അത് രണ്ടും ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് വീതി കൂട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ആ കരഭാഗമെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഫസ്റ്റത്തെ ഏകദേശം ഇത്രയും വീതി വേണം. നമുക്ക് രണ്ട് തുണി കൂടുന്ന വീതി നമുക്ക് വേണം കണ്ടോ, ഇത്ര വീതിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ജോയിൻ്റ് എന്ത് ചെയ്യും, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് പീസ് വെച്ചിട്ട് നമുക്ക് എൻ്റെ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസാണ് നമ്മളിതുപോലെ എടുക്കുന്നത്. നിങ്ങൾക്ക് വലിയ പീസ് ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി, ഇപ്പം ജോയിൻ ചെയ്യേണ്ട പണി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തൊന്ന് അയൺ ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കോട്ടൻ്റെ ലൈനിങ് ആണ് ആവശ്യം. അതിനായിട്ട് നമ്മളിവിടെ കോട്ടൺ ലൈനിങ് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ തുണിക്ക് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ലൈനിങ്ങിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ നെക്ക് ചെയ്യുമ്പോൾ കുറച്ച് കട്ടി കൂടിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ടാക്കി മടക്കിയ ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് കൂടെ അതിനകത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു കോളറിൻ്റെ സൈഡ് അല്ല നെക്കിൻ്റെ സൈഡ് കുറച്ച് കട്ടിയുള്ളതായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മടക്കി വരുന്ന ഭാഗത്ത് നമ്മളൊരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ വശം വരുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കി വരുന്ന ഭാഗത്ത് ഒരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ചും അതുപോലെ തുണിയുടെ എൻ്റെ വശത്ത് നിൽക്കാനുള്ളൊരു സ്റ്റിച്ചും, അങ്ങനെ രണ്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമ്മുടെ ഷോൾഡറിൻ്റെ രണ്ട് സൈഡിലേക്കാണ് നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ മെറ്റീരിയൽ ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഷോൾഡർ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിവർത്തി വെക്കുക. ഇനി നമ്മൾ എത്ര അളവിലാണ് നമുക്ക് ഈ ഒരു വെക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ മെറ്റീരിയൽ എടുത്ത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു സ്കെയില് വെക്കുന്നുണ്ട്. സ്കെയില് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ കറക്റ്റ് ഇപ്പം എത്ര അളവുള്ളത്, നമുക്ക് എത്ര അളവ് വേണ്ടത് അതിനനുസരിച്ച് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്കിപ്പം ഓൾറെഡി അതിനകത്ത് എത്രയാണ് ഷോൾഡർ ഉള്ളതെന്ന് നമ്മൾ നോക്കാം. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ചിഞ്ച് വീതി വരുന്നുണ്ട് ഷോൾഡർ. നമുക്കിവിടെ ഒരു മൂന്ന് ഇഞ്ചൊക്കെ ഷോൾഡർ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കൊരു രണ്ട് ഇഞ്ചോളം നമുക്ക് എന്ത് ചെയ്യണം, തുണി വെച്ച് കവർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈൻ കറക്റ്റായിട്ടുള്ളൊരു ലൈൻ വരച്ചു കൊടുത്ത് അതിനകത്ത് നിന്നാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതുപോലെ അഞ്ചിഞ്ചാണ് വരുന്നത്. നമുക്കൊരു മൂന്ന് ഇഞ്ച് മതി. കണ്ടോ, നമുക്ക് ഇത്രയും നീളേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമുക്ക് തുണി വെച്ചിട്ട് കവർ ചെയ്യണം. ഓക്കെ, അത്ര ഏരിയ നമുക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നെക്കിൻ്റെ സൈസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഈ താഴ്ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗം നമുക്കൊരു രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയൊരു സ്ലോപ്പായിട്ട് മുകൾ വശത്ത് മൂന്നിഞ്ചും അടിയിൽ രണ്ടര ഇഞ്ചും വരുന്ന രീതിയിൽ ഇതുപോലെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ ടോപ്പിൽ നമ്മൾ ഓൾറെഡി അഞ്ച് ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് നമുക്ക് കവർ ചെയ്ത് പോകണം. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നിഞ്ചാണ് ആവശ്യം. അപ്പോൾ അഞ്ചിഞ്ചിൽ രണ്ട് ഇഞ്ച് കവർ ചെയ്ത് പോയാൽ ബാക്കി മൂന്നിഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി എടുത്തിട്ട് നമുക്ക് ഈ ഒരു കവർ ചെയ്ത് പോകേണ്ട ഭാഗം ഇതിനകത്ത് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഈ ഒരു രണ്ട് ഇഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് ഇഞ്ചാണ് നമുക്ക് കവർ ചെയ്ത് പോകേണ്ടത്. ആ രണ്ട് ഇഞ്ച് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഓൾറെഡി ഇതിന് അഞ്ചിഞ്ച് വിടുത്തുണ്ട്, നമുക്ക് മൂന്നിഞ്ച് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും ഭാഗം നമുക്ക് എന്ത് ചെയ്യണം, ഷോൾഡർ മുന്നോട്ടേക്ക് വരണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ആ രണ്ട് ഇഞ്ച് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്ത് നമ്മൾ ആ ഒരു രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മുകൾ വശത്ത് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. താഴെ നമ്മൾ ക്ലോത്തിനകത്ത് രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഈ ഭാഗത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ ഇത്രയും ഭാഗമാണ് നമുക്ക് കവർ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്തിനകത്ത് രണ്ട് ഇഞ്ച് വെച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചോക്കിനകത്ത് മാർക്ക് ചെയ്താൽ പെട്ടെന്ന് കാണാതായി പോകും. അതുകൊണ്ടാണ് നമ്മൾ പേന വെച്ച് വരച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. രണ്ട് തുണിക്കകത്ത് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് വെക്കുമ്പോൾ കണ്ടോ, ഇത്രയും ഭാഗമാണ് നമ്മുടെ നെക്കിനകത്ത് വരിക. ആ രണ്ട് ലൈൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ് നമ്മളെ നെക്കിൻ്റെ ഉള്ളിലേക്ക് വരിക. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിന് നമ്മൾ ചുരിദാർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ആ ഒരു ഭാഗം വരുന്നത് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടര ഇഞ്ച് രണ്ട് സൈഡിലേക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു സൈഡിലേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു, രണ്ടാമത്തെ സൈഡിലേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മുടെ ഫ്രണ്ട് സൈഡിൽ താഴെ നമുക്ക് അഞ്ചിഞ്ചാണ് വേണ്ടത്, അതുകൊണ്ടാണ് രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലായിരുന്നു മാർക്ക് ചെയ്തത്, അപ്പോൾ നേരെ ഉള്ളിലേക്കാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ തുണിയുടെ ഉൾവശത്തേക്ക് നമ്മൾ ഈ ഒരു രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും വീതിയാണ് നമുക്ക് അടിവശത്ത് വേണ്ടത്. ഇനി ബാക്ക് നെക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. എട്ട് ഇഞ്ചുണ്ട്, അപ്പോൾ നാല് ഇഞ്ചാണ് നമ്മുടെ സെൻറ്റർ വരിക. അതുപോലെ തന്നെ രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് രണ്ട് സൈഡിലേക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിവശത്തെ മെഷർമെൻറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിലേക്ക് എത്ര വേണ്ടതെന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി നമ്മൾ നേരത്തെ രണ്ടിഞ്ച് ടോപ്പിൽ വശം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ കയറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ ലൈന് മാർക്ക് ചെയ്ത് രണ്ടിഞ്ച് നേരത്തെ ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, താഴത്തെ രണ്ടര ഇഞ്ചിൽ നമ്മൾ പേന വെച്ച് മാർക്ക് ചെയ്ത് ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതുപോലെ എന്ത് ചെയ്യുക, രണ്ടാമത്തെ തുണിയും ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വരച്ച വര ഉള്ളിലേക്ക് പോകുന്ന ഭാഗത്ത് അത് കറക്റ്റ് ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. അത് താഴെ നമ്മൾ രണ്ടര ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് കറക്റ്റായിട്ട് എൻഡ് വശം വെച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ നേരത്തെ ഓൾറെഡി സ്റ്റിച്ചിലേക്ക് കൂടെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ലൈനുണ്ടോ, ലൈന് കറക്റ്റ് ചെയ്ത് തുണി ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗത്ത് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ആ ഒരു ലൈന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോൺ വശത്തെത്തുമ്പോൾ കോണിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ പിൻ ചെയ്ത് ചെയ്യാനുള്ള കാരണം നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് നമുക്ക് അധികം റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കറക്റ്റ് മെഷർമെൻറ്റ് മാറിപ്പോവാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കണ്ടോ നമ്മൾ ആ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് എൻഡ് വശം വെച്ചിട്ട് ഇതുപോലെ ആ ഭാഗത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിലും നമുക്ക് ആ ഒരു അളവ് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ഒരു നെക്കിനകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കാണാൻ പറ്റും. ആ ഒരു സ്റ്റിച്ചിലൂടെ നമുക്ക് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്ക് ഏകദേശം റെഡി ആവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് എൻഡ് വശത്ത് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം ഒന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഓൾറെഡി നെക്ക് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈനിലൂടെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഷോൾഡറിലും അതുപോലെ എൻഡിലും ഫ്രണ്ടിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചുകൊണ്ട് ഇനി അളവ് മാറിപ്പോവില്ല. പിന്നെ കറക്റ്റായിട്ട് ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ മാർക്ക് ചെയ്ത ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒന്നും മിസ്സാവാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം പ്രസ് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫ്രണ്ട് സൈഡിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ രണ്ട് ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കാം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യും, നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രണ്ട് ഡബിൾ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ചെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സൈഡ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യും, നമുക്ക് രണ്ടാമത്തെ സൈഡും കണ്ടോ, നമ്മുടെ ഫസ്റ്റ് സൈഡ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അളവെടുക്കുന്ന സമയത്ത് കുറച്ചധികം ലെങ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം ഇത് തുണി തയ്യാത്തൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. ഇത് നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യുക, പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം പിൻ ചെയ്യുക, അതുപോലെ താഴെയും പിൻ ചെയ്യുക. അളവ് പ്രകാരം ഫ്രണ്ടിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നേരത്തെ ഓൾറെഡി ഉള്ള സ്റ്റിച്ചിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റിച്ച് വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊന്നും നമുക്ക് ഫ്രണ്ട് സൈഡിലൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നാല് എൻഡിലും കുറച്ചധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പോർഷൻ കണ്ടോ, ഇപ്പോൾ ഇത്രയും ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നേരത്തെ കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് വൈഡായിട്ടുള്ള നെക്കായിരുന്നു. ഇപ്പം നമുക്ക് അളവ് പ്രകാരമുള്ള കറക്റ്റായിട്ടുള്ള ഷേപ്പിലുള്ള നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നമാണിത്. നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് വരുമ്പോൾ നമ്മുടെ നെക്ക് ഭയങ്കരമായിട്ട് വൈഡായി പോകുന്നൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ് കണ്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം തിരിച്ചറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഇതാ ഒരു ആറ് ഇഞ്ച് ആറര ഇഞ്ച് ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ ഇപ്പോഴത്തെ നെക്ക് വിഡ്ത്ത് വരുന്നത്. നേരത്തെ നമ്മൾ എട്ടിഞ്ചോളം മെഷർമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കുറഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ. നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ഉണ്ടോ, ഈ ഒരു ലൈനിലൂടെയാണ് സ്റ്റിച്ച് പോകുന്നത്. നേരത്തെ ചെയ്തെടുത്ത അതേ ലൈനിലൂടെ തന്നെയാണ് സ്റ്റിച്ച് പോകുന്നത് കണ്ടോ. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ജോയിൻ ചെയ്തത്. ഫൈനൽ ആദ്യത്തും ഇപ്പോഴത്തും കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആദ്യത്തെ ഇറങ്ങി നിൽക്കുന്ന നെക്കും ഇപ്പോഴത്തെ നെക്കും കറക്റ്റായിട്ട് നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.